ഇത് Mass Motors ഇൽ നിന്നാണ്. ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് എഞ്ചിൻ ഓയിൽ പുതിയ ഓയിലാണ്, അപ്പോൾ മാറ്റണ്ടെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു, നല്ല ഓയിലാണ്. പിന്നെ അതിൻ്റെ ഗിയർ പെഡൽ ചെറിയ സൈഡ് ഒരു ചെറിയ ചെരിവുണ്ടായിരുന്നു. ടാങ്ക് ബാഗിൻ്റെ ഭാഗം അന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ട്, കാരണം അതിൻ്റെ ഉള്ളിൽ തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനറൊക്കെ കിടക്കണേ, പുതിയ ലൈനറാണ്. ബ്രേക്ക് ക്യാം മാത്രം ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ബാക്ക് ടയറൊക്കെ കിടക്കുന്നത് പുതിയ ടയറാണ്. അതേപോലെ തന്നെ ഹബിനകത്ത് വേറെ പറയത്തക്ക കംപ്ലയിൻസ് ഒന്നുമില്ല. ബെയറിംഗ് ഒക്കെ ഓക്കെയാണ് കേട്ടോ. ബാക്കിലത്തെ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ചെയിൻ ടൈറ്റ് ചെയ്യാനുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. നമുക്ക് ചെറിയൊരു ലൂസ് ഉണ്ട്, അതൊന്ന് ടൈറ്റ് ചെയ്തിട്ടേക്കാം. എയർ ഫിൽറ്ററും പ്ലഗും നമുക്ക് മാറ്റേണ്ട ടൈം ആയിട്ടുണ്ട്. എയർ ഫിൽറ്ററും മാറ്റുമ്പോൾ കൂട്ടത്തിൽ തന്നെ പ്ലഗും കൂടി നമുക്ക് മാറ്റി വിടണം. എയർ ഫിൽറ്ററും പ്ലഗും കൂടി സെറ്റായിട്ടാണ് നമുക്ക് മാറ്റേണ്ടത്. ആ രീതിയിൽ നമുക്ക് ചെയ്തു പോകാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ചെയിൻ സ്പോക്കറ്റിൻ്റെ wheel, front wheel, front side വീലൊക്കെ നമുക്കൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്ത് കയറ്റിയിടും. പിന്നെ ബാറ്ററി ചെക്ക് ചെയ്യണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ബാറ്ററിയുടെ എന്തോ കംപ്ലയിൻറ്റ് എന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. 2023 മോഡൽ ബാറ്ററിയാണ്, ആമ്രോണിൻ്റെ ബാറ്ററി. നിലവിൽ വേറെ കംപ്ലയിൻ്റ് ആയിട്ടൊന്നും കാണുന്നില്ല. നമ്മളതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 12.95 വരെ കാണിക്കുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോഴായാലും ഏകദേശം 8.90, 8.5 വോൾട്ടിൽ താഴേക്കൊക്കെ പോയാൽ നമുക്കൊരു കംപ്ലയിൻസ് എന്ന് പറയാനുള്ളൂ. ഇപ്പം നിലവിൽ വേറെ പ്രോബ്ലം ഇല്ല, നമുക്ക് മാക്സിമം ഉപയോഗിക്കാം. കംപ്ലയിൻസ് എന്തെങ്കിലും കാര്യമായിട്ട് കാണിച്ചിട്ട് മാറ്റിയാൽ മതി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്കിത് കിക്കർ ഉള്ളതുകൊണ്ട് തന്നെ സെൽഫിൻ്റെ പ്രശ്നം കാണിക്കുകയാണെങ്കിൽ സെൽഫിൻ്റെ കംപ്ലയിൻ്റ് ആയിരിക്കും പെട്ടെന്ന് കാണിക്കുക. അങ്ങനെ കാണിച്ചാൽ പോലും നമുക്ക് കിക്കർ ആയതുകൊണ്ട് സെക്കൻഡറി ഓപ്ഷനാണല്ലോ സെൽഫ്. അപ്പോൾ അത് നോക്കിയിട്ട് മാറ്റിയാലും മതി. പിന്നെ ടാങ്ക് ഇരിക്കുന്ന ഭാഗത്ത് തുരുമ്പിൻ്റെ പ്രസൻസൊക്കെ ഉണ്ടാവുള്ളൂ, അത് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ പ്ലഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞ പോലെ പ്ലഗ് നമുക്കൊന്ന് മാറ്റി റീസെറ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ നമുക്കൊന്ന് വാട്ടർ സർവീസ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഭാഗം ഒന്ന് ചെക്ക് ചെയ്യാം. കാരണം ഈ കോയിൽ അസംബ്ലിയുടെ ഈ ഭാഗത്ത് ചെറിയൊരു ഷോർട്ടിങ് ഉള്ള പോലെ തോന്നണുണ്ട് നമുക്ക് കേട്ടോ. ഒരു പ്രാവശ്യമൊക്കെ ടൈപ്പ് ചെയ്തതാണ്, നോക്കാം. പറ്റില്ലാന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിട്ടേക്കാം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബ്രേക്ക് പാഡ് സെറ്റ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട് പാഡ് കേട്ടോ. ആ ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. അങ്ങനെ മേജറായിട്ടുള്ള കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇൻഡിക്കേറ്റർ ഒരു സൈഡ് വർക്കിംഗ് അല്ല, അത് നമ്മൾ മാറ്റുന്നുണ്ട്. അതൊക്കെയുള്ളൂ മെയിനായിട്ട് കേട്ടോ. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തു, നല്ല ഓയിലാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. എന്തായാലും നമുക്കൊരു 6:30 7 മണിയൊക്കെ ആവും തീരുമ്പോഴത്തേക്ക് കേട്ടോ. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്യാം. ഓക്കെ.